Hi, hello, good morning. രാവിലെയാണ്, രാവിലെ 5:30 മണി, 5:30 ആയില്ല കേട്ടോ, 5:15. നോക്കട്ടെ, ഒന്നും കൂടി നോക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാം. ഹായ്, ഹലോ, രാവിലെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ദൈവനാമത്തിൽ ഗുഡ് മോർണിംഗ്. കാരണം അതിരാവിലെയാണ്, സമയം 5:15 ആയിട്ടുള്ളൂ. രാവിലെ ചോറടുപ്പ് കിടന്ന് തിളയ്ക്കുന്നു. ചോറും പൊതി കൊടുത്തു വിടാനുള്ള ഒരു തോരൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് രാവിലെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ രാവിലത്തെ ഒരു പരിപാടി കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇട്ടാണ് രാവിലെ വരവ്. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കണം. കട്ടൻ കാപ്പി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പപ്പയും രാവിലെ എണീറ്റു. പപ്പ രാവിലെ എണീറ്റ് എല്ലാ കൂട്ടവും സഹായിക്കാൻ കൂടി കേട്ടോ. എന്നിട്ടിത് ഇതിങ്ങനെയൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പപ്പ പറ്റിയില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് റെഡിയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അല്ലാത്ത പണികളൊക്കെ തേങ്ങ പൊതിച്ച് തരിക, ചിരണ്ടി തരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു തരുന്നത്. അരിഞ്ഞു തരും. ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പയാണ് ചെയ്തൊക്കെ അരിഞ്ഞ് വെച്ചു. തേങ്ങ രാവിലെ പൊതിച്ച് ചിരണ്ടി ചതച്ച് വെച്ചിട്ടുണ്ട് കറിക്കുള്ളത്. അപ്പം നമുക്ക് ഇന്ന് റെഡിയാക്കാവേ. ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയുടെ തുടക്കമാണിത് കേട്ടോ. രാവിലത്തെ മാത്രം കുറച്ച് വിശേഷങ്ങൾ കാണിക്കുന്ന, രാവിലെ 5 മണിക്കും 8 മണിക്കും ഇടയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം. അപ്പം നമുക്ക് ഇത് ബീൻസ് പയറാണ്. ബീൻസ് പയർ, സവോള, ഇത് രണ്ടും കൂടിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതിനി ഉപ്പിട്ട് വഴറ്റി നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് വാടി കഴിയുമ്പോൾ നമുക്കത് അരപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. പൊതിച്ചോറിനുള്ള ഒന്നാമത്തെ കറിയാണിത്. അരപ്പിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ച് വെച്ചേക്കണം. എങ്കിലും ഇതിനകത്ത് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തൂളിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴണ്ടെങ്കിലേ ഈ കറിക്കൊരു രുചി വരത്തുള്ളൂ. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒന്ന് അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഒതുക്കി ഒന്ന് വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് വേവാൻ, മൂടാതെ വെച്ച് വേവിക്കണം. അപ്പോഴേ കളറൊക്കെ മാറാതെ നമുക്കതേ പച്ചക്കളറിലൊക്കെ കിട്ടൂടെ. മൂടാതെന്ന് പറഞ്ഞാൽ 2-3 മിനിറ്റ് ഇങ്ങനെ ഒതുക്കി വെക്കുക, പിന്നെ ഇളക്കി ഇളക്കി ഉണങ്ങിയെടുക്കുക. അതാണ് ഈ തോരൻ കറിയുടെ ഒരു പ്രത്യേകത. ഇത് നമുക്കിന്ന് വെണ്ടയ്ക്ക തേങ്ങാപ്പാലും മസാലയും ചേർത്തൊരു ചെറിയ ഒരു കുറുകിയ ഒരു ചാറുകറിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ തോരൻ കറി റെഡിയായി കേട്ടോ. അത് തീ ഓഫ് ചെയ്തേക്കാവേ. കണ്ടോ, ഇനി ഇതിനെ വട്ടം മുറിക്കണം. നീളത്തിൽ മുറിച്ച് എണ്ണയിൽ വഴറ്റിയെടുക്കണം. എന്നിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് എടുക്കുന്ന സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു ചാറുകറി കുറുങ്ങനെയുള്ള. അപ്പം അതിനിടയ്ക്ക് കട്ടൻ കാപ്പിയും കൂടെ കുടിച്ചുകൊണ്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാവേ. തോരൻ കറിയുടെ കൂടെ ഒരു കുഞ്ഞ് ചാറുകറിയും കൂടെ ഉണ്ടാക്കാനാണേ. അപ്പോൾ ഇതിനായിട്ട് ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചു. ഉണ്ട് വെണ്ടയ്ക്ക വട്ടം വട്ടം അരിഞ്ഞു, ക്യൂബായിട്ടോ അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വട്ടം വട്ടം എന്ന് പറയാം. അങ്ങനെ അരിഞ്ഞെടുത്തു. പിന്നെ സവാള, പച്ചമുളക്, ഒരു 3-4 വെളുത്തുള്ളി, ഈ തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ പാലും വേണം, കുറച്ച് മസാലപ്പൊടി, മീറ്റ് മസാലപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഇത്രയും മതി കേട്ടോ. ഈ പെട്ടെന്നുണ്ടാക്കുന്ന ഈ ചാറുകറിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ വേണ്ടി ഒരു നുള്ളു മസാല ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണേ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രാത്രിയിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് ലൈറ്റ് വട്ടത്തൊക്കെ ഇത് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ലൈറ്റിൻ്റെ കുറവുണ്ട്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കേണ്ട വരും കേട്ടോ. വെളിച്ചെണ്ണ കുറവായി തോന്നുന്നു. എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ വഴണ്ട് വന്നാലേ ഇതിനൊരു ടേസ്റ്റുള്ളൂ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മസാല ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. തേങ്ങാപ്പാലെടുത്ത് വെച്ചു കേട്ടോ. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. അപ്പം നമുക്ക് ഈ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം രണ്ടാം പാൽ ഒഴിച്ച് വെന്ത് കുറുകിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോഴാണിത് ഫിനിഷ് ആവുന്നത്. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി പച്ചക്കരിയാപ്പിലയും കൂടെ ഊരിയിട്ടാൽ പൂർത്തീകരിച്ചു. അങ്ങനെ പൊതിച്ചോറിനുള്ള ചാറ് കറി റെഡിയായി. ഇനി ഒരു മീൻ വറുത്തതും ഒരു അച്ചാറും കൂടെ വെച്ച് ചോറൊന്ന് കെട്ടട്ടെ കേട്ടോ. ചോറ് കെട്ടുന്ന വീഡിയോ പിടിക്കാനുള്ള സമയമില്ല. ചോറ് കെട്ടാനും വീഡിയോ പിടിക്കാനും കൂടെ രണ്ടും കൂടെ പറ്റാത്ത കൊണ്ട് ചോറ് കെട്ടി കഴിഞ്ഞ് കാണിക്കാം, പൊതിച്ചോറ് കാണിക്കാം.